യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! അറസ്റ്റ് ചെയ്യൂ പോലീസേ! യൂത്ത് കോൺഗ്രസ് സിന്ദാബാദ്! നിങ്ങളറിഞ്ഞോ നാട്ടാരെ?
പ്ലാവൂർ ഗവൺമെന്റ് ഹൈസ്കൂൾ പ്രവർത്തിക്കുന്നു എന്നാരോപിച്ച് സമരാനുകൂലികൾ സ്കൂളിനുള്ളിൽ അതിക്രമിച്ച് കയറുകയും പൊതുമുതൽ നശിപ്പിക്കുകയും ചെയ്ത സംഭവത്തിൽ കോൺഗ്രസ് പ്രതിഷേധിച്ചു. മലയിൻകീഴ് വേണുഗോപാൽ, എം.ആർ. ബൈജു, യൂത്ത് കോൺഗ്രസ് നിയോജക മണ്ഡലം പ്രസിഡന്റ് ഡാനിയേൽ പാപ്പനം, മണ്ഡലം president Linju, ward member K V. Shyam, Ajith Kumar, Jayakrishnan, Shafi, Kirandas, Kunjumon, Ananthu, Sudhi, Vijayan തുടങ്ങിയവരാണ് പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. സ്കൂളിനുള്ളിൽ നടന്ന അക്രമ സംഭവങ്ങൾ അപലപനീയമാണെന്ന് അവർ പറഞ്ഞു. ഒരു കാരണവശാലും ഇത്തരം സംഭവങ്ങൾ ഉണ്ടായിക്കൂടാൻ പാടില്ലാത്തതാണ്. ബിജെപി പ്രവർത്തകരും സംഭവത്തിൽ പ്രതിഷേധവുമായി എത്തി. ഇത്തരം സംഭവങ്ങൾ ആവർത്തിക്കരുതെന്നും കുറ്റക്കാർക്കെതിരെ കർശനമായ നടപടി സ്വീകരിക്കണമെന്നും ബിജെപി പ്രവർത്തകരും ആവശ്യപ്പെട്ടു.
ഇവിടെ സമരത്തിന്റെ ഭാഗമായിട്ടാണെങ്കിലും സമരം ചെയ്യുന്നതിന്റെ ഭാഗമായിട്ടായിരുന്നാലും ഇല്ലാത്തവരായിരുന്നാലും ഒരു കൂട്ടം അധ്യാപകർ ഇന്ന് ഇവിടെ സമര അനുകൂലിയായിരുന്നാലും പ്രതികൂലിയായിരുന്നാലും ജോലി ചെയ്യുന്നതിന് വേണ്ടി വരികയും അവരെ ഇവിടുത്തെ സാമൂഹ്യ വിരുദ്ധരായ ഒരു കൂട്ടം സിപിഎം പ്രവർത്തകർ ആക്രമിച്ച് സ്കൂളിനകത്ത് കടന്ന് ആക്രമണം നടത്തുകയും സ്കൂളിന് വളരെയേറെ നാശനഷ്ടം സംഭവിക്കുകയും സ്കൂളിന്റെ കതകുകളെ ചവിട്ടിപ്പൊളിക്കുകയും ചെയ്യുന്ന ഒരു ദുർഘട അവസ്ഥ ഉണ്ടായിട്ടുണ്ട്. അതിനെതിരെയാണ് കോൺഗ്രസ് ശക്തമായി പ്രതികരിക്കുന്നത്. ഈ പ്രതിഷേധം അവരെ അറസ്റ്റ് ചെയ്യുന്നത് വരെ ഞങ്ങൾ തുടരുക തന്നെ ചെയ്യും. കൃത്യമായും സ്കൂളിന്റെ അധികാരികൾ അവർക്കെതിരെ ഉള്ള പരാതി സിഐക്ക് കൈമാറിയിട്ടുണ്ട്. അതിനനുസരിച്ചുള്ള നടപടി സിഐ നടത്തും എന്ന് തന്നെ ആണ് നമുക്ക് ഉറപ്പ് നൽകിയിരിക്കുന്നത്.
മായി ബന്ധപ്പെട്ട് വന്ന നമ്മൾ ഇന്ന് ബഹുമാനപ്പെട്ട ഐഎൻടിയുസിയുടെയും സിഐടി നേതൃത്വത്തിൽ സമരം തന്നെയാണ്, അതിന് വേറെ തർക്കമൊന്നുമില്ല. പക്ഷേ നമ്മുടെ ഈ സ്കൂളിനകത്തുള്ള അധ്യാപകർ ഏകദേശം ഇവിടെ 40 അധ്യാപകരുണ്ട്. ഈ 40 അധ്യാപകരിൽ 34 അധ്യാപകരും സിപിഎം അനുകൂല അധ്യാപകരാണ്. അതിനകത്ത് 4 അധ്യാപകർ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അനുകൂലമുള്ള അധ്യാപകരും രണ്ടുപേർ ബിഎംഎസിന്റെ അധ്യാപകരുമാണ്. പക്ഷേ ഈ സിപിഎമ്മിനകത്തുള്ള 34 പേരും വന്നവിടെ ഒപ്പിടുകയും അതുപോലെ തന്നെ കോൺഗ്രസിനകത്തുള്ള മൂന്ന് അധ്യാപകരും ഒപ്പിടുകയും ചെയ്തു. പക്ഷേ ഈ അധ്യാപകരെ വന്ന് അടിച്ചിറക്കിയത് ആമച്ചൽ സർവീസ് സഹകരണ ബാങ്കിലെ ജീവനക്കാർ, സർക്കാർ ജീവനക്കാരാണ്. ഈ സ്കൂളിനകത്ത് വന്ന് സ്കൂളിനകത്ത് കയറി അധ്യാപകർ അതായത് ആക്രമിക്കുകയും അതുപോലെ ഈ ഇവർ വന്ന ഗുണ്ടകൾ വന്നതനുസരിച്ച് ഈ അധ്യാപകർ അകത്ത് കയറി ഓടുന്നതിന്റെ ഫലമായി കതക് പിടിച്ച് അടിക്കുകയും മൂന്ന് നാല് അധ്യാപികമാർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഈ നടപടിക്കെതിരെ സിപിഎം കാണിക്കുന്ന ഈ പ്ലാവൂർ മേഖലയ്ക്കകത്തും ആമച്ചൽ മേഖലയ്ക്കകത്തും കാട്ടാക്കട മേഖലയ്ക്കകത്തും സിപിഎമ്മും ഡിവൈഎഫ്ഐയും എസ്എഫ്ഐയും കാണിക്കുന്ന ഗുണ്ടായിസത്തിനെതിരെ കൃത്യമായാണ് നമ്മൾ പ്രതികരിച്ചത്. ഇതിന് നടപടി സ്വീകരിച്ചില്ല എങ്കിൽ പോലീസ് അധികാരി നമ്മൾ പരാതി കൊടുത്തിട്ടുണ്ട്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ, മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ പരാതി കൊടുക്കും. സ്കൂളിന്റെ നേതൃത്വത്തിൽ പരാതി കൊടുത്തിട്ടുണ്ട്.
നാളെ കൃത്യമായി അവരെ അറസ്റ്റ് ചെയ്യാൻ പറ്റിയില്ല. പോലീസ് എപ്പോഴും പറയുന്ന ഒരു വാദമുണ്ട്, അവരെ കണ്ടില്ല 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 എന്ന് പോലീസ് പറയരുത്. കൃത്യമായി പോലീസിന് പറ്റിയില്ല എങ്കിൽ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ നേതൃത്വത്തിലുള്ള ഞങ്ങൾ കൃത്യമായി അവരെ ഞങ്ങൾ പിടിച്ചു കൊടുക്കും. കാര്യം ആമച്ചൽ സർവീസ് സഹകരണ ബാങ്കിനകത്തുള്ള ജീവനക്കാരാണ് മൊത്തം. അവരെല്ലാം CPM-ന്റെ. ഈ സ്കൂളിന്റെ ഏറ്റവും വലിയ പ്രത്യേകത CPM കാലാകാലം വെച്ച് ഭരിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സ്കൂളാണ് ഈ പ്ലാവൂർ ഹൈസ്കൂൾ. അതുകൊണ്ട് വളരെ വ്യക്തമായി ഗുണ്ടകളെയും ആ CPM-ന്റെ പ്രവർത്തകരെ ഞങ്ങൾ പിടിച്ചു കൊടുക്കാം. കൃത്യമായി പോലീസിന് പറ്റിയില്ലെങ്കിൽ ആ ജോലി ഞങ്ങൾ ചെയ്യാനും ഇവിടുത്തെ യൂത്ത് കോൺഗ്രസും ഇവിടുത്തെ കോൺഗ്രസും KSUം INTUCയും ഇവിടുത്തെ എല്ലാ കോൺഗ്രസ് പ്രവർത്തകരും ചെയ്യാൻ ഞങ്ങൾ തയ്യാറാണ്. അതുകൊണ്ട് കൃത്യമായി നാളെ തന്നെ ഈ സ്കൂളിനെ ആക്രമിച്ച, സ്കൂളിന്റെ അധ്യാപകരെ ആക്രമിച്ച, സ്കൂളിന്റെ കെട്ടിടത്തിനെ ആക്രമിച്ച, സ്കൂളിനകത്ത് അനുമതിയില്ലാതെ പ്രവേശിപ്പിച്ച് അധ്യാപകരെ ആക്രമിച്ച ഗുണ്ടകളെ അറസ്റ്റ് ചെയ്തില്ലെങ്കിൽ നാളെ തൊട്ട് കൃത്യമായി ആമച്ചൽ മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റിയുടെ നേതൃത്വത്തിലും യൂത്ത് കോൺഗ്രസിന്റെ നേതൃത്വത്തിലും INTUCയുടെ നേതൃത്വത്തിലും പോലീസ് സ്റ്റേഷൻ മാർച്ച് ഉൾപ്പെടെയുള്ള അവരെ അറസ്റ്റ് ചെയ്യുന്നതിനുള്ള സമരപരിപാടികൾ ഞങ്ങൾ മുന്നോട്ട് പോകുമെന്ന് അഭ്യർത്ഥിക്കുന്നു.
നമസ്തേ. രാവിലെ സ്കൂളിൽ വളരെ അനിഷ്ടകരമായ സംഭവങ്ങളാണ് ഉണ്ടായത്. കുറച്ച് അധ്യാപകർ പണിമുടക്കിൽ പങ്കെടുക്കാതെ സ്കൂളിൽ ഹാജരാവാൻ വേണ്ടി വന്ന് അവർ സ്കൂളിനകത്ത് നിൽക്കുമ്പോൾ സമരത്തിന് അനുകൂലികളായ കുറച്ച് പേര് പുറത്ത് വന്ന് പ്രശ്നം ഉണ്ടാക്കുകയും ആ പ്രശ്നത്തിൽ അവർ ഭയചകിതരായി ഒരു റൂമിലെ എല്ലാവരും കൂടെ കേന്ദ്രീകരിച്ചപ്പോഴത്തേക്കും അവർ ആ സമരത്തിന് അനുകൂലിച്ചവർ ആ റൂമിന്റെ വാതിലൊക്കെ ചവിട്ടി പൊളിച്ച് സ്കൂളിനെ അനാവശ്യമായിട്ടുള്ള സ്കൂളിന്റെ അന്തരീക്ഷത്തിന് യോജിക്കാത്ത തരത്തിലുള്ള പ്രവൃത്തികളാണ് ഇന്നിവിടെ അരങ്ങേറിയത്. അതിനെതിരെ നമ്മൾ പ്രതികരിച്ചപ്പോഴത്തേക്കും വളരെ അസഭ്യമായിട്ട് ടീച്ചർമാരെ ഒപ്പം ഈ സമരത്തിലെ പങ്കെടുക്കാതെ പ്രവർത്തിക്കാൻ വന്ന ടീച്ചർമാരെ അനുകൂലിച്ചവരെ വളരെ അസഭ്യകരമായിട്ട് സംസാരിക്കുകയും കയ്യേറ്റം ചെയ്യാൻ വരെ ഉണ്ടാകുന്ന ഒരു സന്ദർഭമാണ് ഉണ്ടായത്. പോലീസ് അന്ന് ഇടപെട്ട് അതിനെ അനുനയിപ്പിച്ച് വിട്ടത് കൊണ്ടാണ് അനിഷ്ടകരമായ സംഭവങ്ങളൊന്നും ഉണ്ടാവാത്തത്. എന്തായാലും ഞങ്ങൾ തന്നെ പഠിച്ചു വളർന്ന ഈ ഒരു വളരെ വർഷങ്ങൾ പഴക്കമുള്ള ഈ സ്കൂളിൽ ഇത്തരം സംഭവങ്ങളൊന്നും അരങ്ങേറാൻ പാടില്ലാത്തതും പഠിപ്പിക്കുന്ന അധ്യാപകരെ, ബഹുമാനപ്പെട്ട അധ്യാപകരെ ബഹുമാനിക്കുന്നതിന് പകരം വളരെ അസഭ്യകരമായിട്ടുള്ള വാക്കുകളാണ് അവർക്കെതിരെ ഉണ്ടായത്. വൈകുന്നേരം വരെ അവർക്ക് നമ്മൾ സംരക്ഷണം കൊടുക്കേണ്ട ഒരു അവസ്ഥയാണ് ഈ നാട്ടിൽ ഉള്ളവർക്ക് വന്നത്. അപ്പം നമ്മളെല്ലാവരും അവരെ സംരക്ഷിക്കുകയും അവർക്കൊരു പ്രശ്നം ഉണ്ടാവാത്ത രീതിയിൽ വൈകുന്നേരം അവർ പോകുന്നത് വരെ ഞങ്ങളിവിടെ നിൽക്കുകയും അവരെ സമാധാനപരമായിട്ട് അയക്കുകയാണ് ഉണ്ടായത്. എന്തായാലും ഈ ഒരു സംഭവം വളരെ അനിഷ്ടകരമായി പോയി. ഒരു സ്കൂളിന്റെ അന്തരീക്ഷത്തിന് ഒട്ടും ചേർന്നതല്ല. ഒരിക്കൽ ഇവിടെ തന്നെ കരാറുണ്ടാക്കിയതാണ് ഒരു പാർട്ടിയുടെ ഒരു SFI, ABVP, KSU ആരുടെയും ഒരു സമരം ഉണ്ടാവാൻ പാടില്ലെന്നും സമാധാനപരമായിട്ടുള്ള അന്തരീക്ഷം ഉണ്ടാവണമെന്നും PTIയിലെ എല്ലാ സംഘടനകളും ഒരുമിച്ച് ഒരു നിയമം ഉണ്ടാക്കി ഇവിടെ വച്ചിട്ടുണ്ട്. അപ്പോൾ ആ നിയമം അനുസരിച്ച് മുന്നോട്ട് പോകണമെന്നാണ് BJP ശക്തമായിട്ട് ആവശ്യപ്പെടുന്നത്. മേലിൽ ഇത്തരം അനിഷ്ട സംഭവങ്ങൾ പ്ലാവൂർ സ്കൂളിൽ ഉണ്ടാകാതിരിക്കാൻ ഈ നാട്ടിലെ എല്ലാ ജനങ്ങളും സഹകരിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.